അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ചരിത്രത്തിലെ അനിഷേധ്യനായ പണ്ഡിതനും സയ്യിദും വിദ്യാഭ്യാസ പ്രവർത്തകനുമെല്ലാമായിരുന്നു മഹാനായ അസ്ഹരി തങ്ങൾ. ദീർഘകാലം സമസ്തയുടെ മുഷാവറ മെമ്പറും പിന്നീട് സമസ്തയുടെ പ്രസിഡന്റ് സ്ഥാനത്തിലേക്കും കടന്നു വന്ന തങ്ങൾ കേരളത്തിലെ പണ്ഡിതന്മാരുടെ, സൂഫികളുടെ, സയ്യിദുമാരുടെ ചരിത്രത്തിൽ എന്നു മാത്രമല്ല, വിദ്യാഭ്യാസ മുന്നേറ്റ ചരിത്രത്തിൽ ഇന്ത്യയിൽ തന്നെ വളരെ പ്രസിദ്ധി നേടിയ ഒരു മഹാപണ്ഡിതനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മുതൽ സമസ്തയുടെ മുഷാവറ മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ടു എന്നതാണ് അസ്ഹരി തങ്ങളെ വ്യതിരിക്തമാക്കുന്ന വളരെ പ്രധാനപ്പെട്ടൊരു ഘടകം. താൻ തലക്കടത്തൂര് മുദരിസായി സേവനം ചെയ്യുന്ന കാലഘട്ടത്തിൽ സമസ്തയിലെ ഒന്നാംകിട ആദ്യകാല മഹാപണ്ഡിതന്മാർ ജീവിച്ചിരിക്കുന്നൊരു ഘട്ടത്തിൽ തന്നെ ഷംസുൽ ഉലമയും കണ്ണിയത്തുസ്താദും പോലെയുള്ള മഹത്തുക്കൾ സമസ്തയുടെ മുഷാവറ മെമ്പർമാരായിരിക്കെ തന്നെ സമസ്തയുടെ മുഷാവറ മെമ്പർ സ്ഥാനത്തേക്ക് നിയോഗിക്കപ്പെടുകയും വിദ്യാഭ്യാസ ബോർഡിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്ത ഒരു മഹാപണ്ഡിതൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മുതൽ തുടങ്ങുന്നുണ്ട് മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ഐദ്രൂസി അൽ അസ്ഹരി എന്ന സയ്യിദ് അബ്ദുറഹ്മാൻ ഇമ്പിച്ചക്കോയത്തങ്ങൾ അഥവാ അസ്ഹരി തങ്ങളുടെ സംഘടനാ ചരിത്രം. സമസ്തയുടെ അതല്ലെങ്കിൽ കേരളത്തിലെ മഹാപണ്ഡിതന്മാരുടെ ചരിത്രം നമ്മൾ അന്വേഷിക്കുമ്പോൾ അതിൽ തീർത്തും വേറിട്ടൊരധ്യായമാണ് അസ്ഹരി തങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെയാണ് മഹാനവർ ജീവിക്കുന്നത്. ഒരു വിശ്വപൗരൻ എന്നുള്ള അർത്ഥത്തിലാണ് വിദ്യാഭ്യാസ ലോകത്ത് അദ്ദേഹത്തിൻ്റെ ജീവിതമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കേരളം വളരെ വിരളമായി മാത്രം പ്രസവിച്ച മഹാപ്രതിഭകളിലൊരാൾ, കേരളത്തിലെന്ന പോലെ ഇന്ത്യക്കും അറബ് രാജ്യങ്ങൾക്കും അഭിമാനമായി മാറിയ ഒരു വിശ്വപൗരൻ, പണ്ഡിതൻ, സൂഫി, അറബ് ഭാഷാ നിപുണൻ, ഗ്രന്ഥകാരൻ, ഭാവനാസമ്പന്നനായ അറബിക് കവി എന്നീ നിലകളിലെല്ലാം മഹാനായ അസ്ഹരി തങ്ങൾ തൻ്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചു. കേരളക്കര ലോകത്തിന് സംഭാവന ചെയ്ത പ്രമുഖ ജ്ഞാനികളിലൊരാളായി നമുക്ക് അസ്ഹരി തങ്ങളെ കാണാൻ സാധിക്കും. മഖ്ദൂമുമാർ തുടങ്ങിവെച്ച ആഗോള വൈജ്ഞാനിക പ്രസരണം എന്ന മഹത്തായ ആശയത്തെ കേരളീയ പരിസരത്തിൽ നിന്ന് ലളിതസുന്ദരമായി സാധ്യമാക്കിയ ഇരുപതാം നൂറ്റാണ്ടിലെ പ്രതിഭയായിരുന്നു അദ്ദേഹം. നൂറ്റാണ്ടുകളായി കേരളം കാത്തുസൂക്ഷിച്ച പാണ്ഡിത്യത്തിൻ്റെ അറബ് ബന്ധത്തെ അത് മങ്ങിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ വികസിപ്പിച്ചെടുത്തു എന്നതാണ് അസ്ഹരി തങ്ങളുടെ വ്യക്തിത്വത്തിൻ്റെ ഏറ്റവും വലിയ തെളിച്ചത്തിലൊന്ന്.
പണ്ഡിതൻ, ഗ്രന്ഥകാരൻ, അധ്യാപകൻ, വിദ്യാഭ്യാസ വിചക്ഷണൻ തുടങ്ങി തങ്ങൾ നടന്നു തീർത്ത രാജവീഥികൾ ശ്രദ്ധേയമാണ്. ആഗോള പണ്ഡിതനും അന്തർദേശീയ മുസ്ലിം യൂണിവേഴ്സിറ്റികളിലെ അധ്യാപകനുമായിരിക്കെ തന്നെ കേരള മുസ്ലിങ്ങളുടെ ആധികാരിക മതപണ്ഡിത സഭയുടെ അമരത്തെത്തിയെന്നതും ആ പാണ്ഡിത്യത്തിന് ലഭിച്ച ഏറ്റവും വലിയ അംഗീകാരമായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി മൂന്നിൽ യമനിലെ ഹലർമൂത്തിൽ നിന്ന് പ്രബോധനാർത്ഥം കേരളത്തിലെത്തിയ അൽ ഐദറൂസ് എന്ന നബി കുടുംബത്തിലേക്കാണ് മഹാനവർകളുടെ കുടുംബ പരമ്പര ചെന്നുമുട്ടുന്നത്. പൊന്നാനി വലിയ ജാറത്തിങ്ങൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ഐദറൂസാണ് ഈ പരമ്പരയിൽ നിന്ന് ആദ്യമായി കേരളത്തിലെത്തിയ സയ്യിദ്. അദ്ദേഹത്തിൻ്റെ മക്കൾ ശാഖോപശാഖകളായി കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രചരിച്ചു. പൊന്നാനിയിൽ നിന്ന് ചാവക്കാടിനടുത്ത് എടക്കഴിയൂരിൽ വന്നു താമസമാക്കിയ സാത്വികനാണ് എടക്കഴിയൂരിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സയ്യിദ് മുസ്തഫ പുല്ലാനി തങ്ങൾ. അദ്ദേഹത്തിൻ്റെ മകൻ സയ്യിദ് മൊഹ്ലാർ ഇമ്പിച്ചുകോയ തങ്ങൾ, അദ്ദേഹത്തിൻ്റെ മകൻ സയ്യിദ് മുഹമ്മദ് കൊച്ചുകോയ തങ്ങളാണ് മഹാനായ അസ്ഹരി തങ്ങളുടെ പിതാവ്. പണ്ഡിതനും സാത്വികനും വലിയ സാമൂഹിക പ്രവർത്തകനുമായിരുന്നു അസ്ഹരി തങ്ങളുടെ പിതാവ് കൊച്ചുകോയ തങ്ങൾ. ദർസ് പഠനകാലത്തിന് ശേഷം ബാഖിയാത്തിൽ പോയി. മലബാറിലെ സയ്യിദുമാരിൽ നിന്ന് ആദ്യമായി ബാഖവി ബിരുദം നേടിയത് അസ്ഹരി തങ്ങളുടെ പിതാവ് സയ്യിദ് മുഹമ്മദ് കൊച്ചുകോയ തങ്ങളാണെന്നാണ് പറയപ്പെടുന്നത്. ബ്രിട്ടീഷ് ഭരണകാലത്ത് നാട്ടിലെ വില്ലേജ് കോർട്ടിൽ ജഡ്ജിയായി വരെ അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. ജനങ്ങളുടെ പ്രശ്നപരിഹാര കേന്ദ്രമായിരുന്നു എന്നും അദ്ദേഹത്തിൻ്റെ തറവാട്. ധാരാളം സൂഫികളുമായും ജ്ഞാനികളുമായും വലിയ ബന്ധം നിലനിർത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊൻപതിലാണ് അസ്ഹരി തങ്ങളുടെ പിതാവ് മരണപ്പെടുന്നത്. തൃശ്ശൂർ ജില്ലയിലെ പന്നിത്തടത്തുള്ള മക്കബറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നു. തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളത്തിനടുത്തുള്ള മരത്തങ്കോട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിലാണ് അസ്ഹരി തങ്ങൾ ജനിക്കുന്നത്. പിതാവ് കൊച്ചുകോയ തങ്ങൾക്ക് മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങളുമായി അടുത്ത ബന്ധമായിരുന്നു. സമസ്തയുടെ നേതാവും അതിൻ്റെ സ്ഥാപകനുമായിരുന്ന വരക്കൽ മുല്ലക്കോയ തങ്ങളുമായിട്ട് വലിയ ബന്ധമാണ് അസ്ഹരി തങ്ങളുടെ പിതാവ് നിലനിർത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ തനിക്കൊരു കുഞ്ഞു പിറന്നപ്പോൾ സന്തോഷ വാർത്തയുമായിട്ട് പിതാവ് വരക്കൽ തങ്ങളെ സമീപിക്കുന്നുണ്ട്. വരക്കൽ തങ്ങളാണ് സയ്യിദ് അബ്ദുറഹ്മാൻ ഇമ്പിച്ചിക്കോയ തങ്ങൾ എന്ന പേര് തൻ്റെ മകനെ ആദ്യമായിട്ട് വിളിക്കുന്നത് എന്ന്, ആ ഒരു പേര് നിർണയിക്കുന്നത് എന്ന് അസ്ഹരി തങ്ങൾ തന്നെ തൻ്റെ എഴുത്തുകളിൽ സൂചിപ്പിച്ചതായിട്ട് കാണാൻ സാധിക്കും. നാട്ടിലെ പ്രാഥമിക പഠനത്തിന് ശേഷം ഒരുമനയൂർ ദർസ് നടത്തിയ കേച്ചേരി മൊയ്തീൻകുട്ടി മുസ്ലിയാരുടെ ദർസിലേക്കാണ് അസ്ഹരി തങ്ങൾ ആദ്യമായിട്ട് ചെല്ലുന്നത്. ആറു വർഷത്തെ പഠനത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് നാൽപ്പത് കാലഘട്ടത്തിൽ കല്ലൂർ ദർസിൽ ദർസ് നടത്തിയിരുന്ന കല്ലൂർ മുഹമ്മദ് മുസ്ലിയാരുടെ കീഴിൽ ചെന്ന് അദ്ദേഹം മതപഠനം നടത്തുന്നുണ്ട്. ശേഷം തിരൂർ വൈലത്തൂരിനടുത്ത ചെലവിൽ ദർസ് നടത്തിയിരുന്ന കരിങ്കപ്പാറ മുഹമ്മദ് മുസ്ലിയാരുടെ ദർസിൽ ചേരുന്നു. അവിടെ നിന്നാണ് ഉപരിപഠനത്തിനായിട്ട് അദ്ദേഹം ബാക്കയാത്തിലേക്ക് യാത്ര തിരിക്കുന്നത്.
അതേസമയം ഭൗതിക പഠന മേഖലയിലും അസ്ഹരി തങ്ങൾ കൊച്ചുകാലം മുതൽ തന്നെ ശ്രദ്ധിച്ചിരുന്നു. Marathamcode M J I upper primary സ്കൂളിൽ നിന്നാണ് അദ്ദേഹം തൻ്റെ ഭൗതിക പഠനം, സ്കൂൾ പഠനം നടത്തുന്നത്. ശേഷം സ്പെഷ്യൽ ട്യൂ ട്യൂഷനുമായിട്ട് പോയി ഇംഗ്ലീഷ് ഭാഷ വരെ അദ്ദേഹം പഠിക്കുന്നുണ്ട്. അതിനിടയിൽ കുറച്ചു കാലം സംസ്കൃതവും നാടൻ വൈദ്യവും അദ്ദേഹം പഠിച്ചെടുത്തു. ചെറുപ്പകാലത്ത് തന്നെ വായനയിൽ വലിയ തൽപരനായിരുന്നു അസ്ഹരി തങ്ങൾ. കരിങ്കപ്പാറ മുഹമ്മദ് മുസ്ലിയാരുടെ ദർസിൽ നിന്ന് ഉന്നത കിതാബുകൾ പഠിച്ചെടുത്ത ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ നാൽപ്പത്തൊൻപത് വരെയുള്ള കാലഘട്ടത്തിൽ വെല്ലൂർ ബാഖിയാത്ത് സ്വാലിഹാത്തിലാണ് അസ്ഹരി തങ്ങൾ പഠിക്കുന്നത്. അന്ന് ഷെയ്ഖ് ആദം ഹസ്രത്ത്, ഷംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ, ഹസ്രത്ത് ഷെയ്ഖ് ഹസൻ ഹസ്രത്ത്, ഷെയ്ഖ് അബൂബക്കർ ഹസ്രത്ത് എന്നിവരായിരുന്നു അവിടുത്തെ പ്രധാന ഗുരുനാഥന്മാർ. മുഖ്തസർ കോഴ്സിലാണ് അവിടെ ചേർന്നിരുന്നത്. ബാഖിയാത്തിലെ സമകാലികരായിട്ട് കേരളത്തിലെ പിൽക്കാല പണ്ഡിതന്മാരിൽ ധാരാളം പേര് അന്ന് അസ്ഹരി തങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. കെ സി ജമാലുദ്ദീൻ മുസ്ലിയാർ, കോഴിക്കോട് ചെറിയ കാളി ആയിട്ടറിയപ്പെട്ടിരുന്ന നാലകത്ത് മുഹമ്മദ് കോയ, ഉള്ളാൾ കുഞ്ഞിക്കോയ തങ്ങൾ, അണ്ടോൺ അബ്ദുള്ള മുസ്ലിയാർ, ബൈത്താൻ മുഹമ്മദ് മുസ്ലിയാർ, മൊഹിദ്ദീൻ ആലുവായ്, അറബി സാഹിത്യ മേഖലയിൽ ശ്രദ്ധേയനായ ഡോക്ടർ മൊഹിദ്ദീൻ ആലുവായ് അടക്കം അനവധി പേര് അന്ന് അസ്ഹരി തങ്ങളോടൊപ്പം ബാഖിയാത്തിൽ ഉണ്ടായിരുന്നു. ബാഖിയാത്തിൽ നിന്നും പഠനം പൂർത്തിയാക്കി തിരിച്ചു വന്ന ശേഷം അസ്ഹരി തങ്ങൾ തിരൂരിനടുത്തുള്ള തലക്കെടുത്തൂരിൽ ജുമാഅത്ത് പള്ളിയിലാണ് ആദ്യമായിട്ട് ദർസ് ആരംഭിക്കുന്നത്. അന്ന് സ്വദഖത്തുള്ള മുസ്ലിയാരായിരുന്നു തനിക്ക് മുമ്പ് അവിടുത്തെ മുദരിസായിട്ടുണ്ടായിരുന്നത്. കേരളത്തിൽ വലിയ പ്രസിദ്ധി നേടിയ ഈ ദർസിൽ നൂറിലേറെ വിദ്യാർത്ഥികൾ അന്ന് പഠിക്കാനെത്തിയിരുന്നു. സമസ്ത മുഷാവറ മെമ്പറായിരുന്ന കൈത്തക്കര അഹമ്മദ് ഉണ്ണി മുസ്ലിയാർ, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് വടുതല മൂസ മുസ്ലിയാർ, അരീക്കോട് അരിക്കാട് മുഹമ്മദ് മുസ്ലിയാർ, രാമനാട്ടുകര അബ്ദുൽ ഖാദർ മുസ്ലിയാർ തുടങ്ങി ധാരാളം പ്രമുഖരായ ശിഷ്യന്മാർ ഈ കാലഘട്ടത്തിലാണ് അസ്ഹരി തങ്ങളുടെ കീഴിൽ ഇവിടെ നിന്ന് പഠിച്ചിരുന്നത്. തലക്കെടുത്തൂർ ദർസ് നടത്തുന്നതിന് ഇടയിൽ തന്നെ അദ്ദേഹം അവിടെ നിന്ന് ലീവെടുത്ത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് അൻപത്തി നാല് കാലഘട്ടത്തിൽ ദയൂബന്ദ് ദാറുൽ ഉലൂമിൽ ഉപരിപഠനത്തിന് പോകുന്നുണ്ട്. ബാഖിയാത്തിലെ പ്രധാന ഗുരുവര്യൻ ഷെയ്ഖ് ഹസൻ ഹസ്രത്തിൻ്റെ പ്രചോദനവുമായിട്ടാണ് അദ്ദേഹം ദയൂബന്ദിലേക്ക് പോകുന്നത്. അവിടെ ഇന്ന് ഹദീസ് ഉൾപ്പെടെ വിവിധ വിജ്ഞാന മേഖലകളിൽ ഉന്നത പഠനം നേടുന്നുണ്ട്. കൂടാതെ ഉറുദു, ഫാരിസി പോലെയുള്ള ഭാഷകളിലും പരിച പഠിച്ചെടുക്കുന്നു. സയ്യിദ് ഹുസൈൻ അഹമ്മദ് മദനി, ഇബ്രാഹിം അല്യാവി തുടങ്ങിയവരായിരുന്നു അവിടുത്തെ പ്രധാന ഗുരുനാഥന്മാർ. ഇവിടെ നിന്നാണ് ഈജിപ്ഷ്യൻ പണ്ഡിതരായ ഡോക്ടർ അബ്ദുൽ മുൻഇം നമീർ, അബ്ദുൽ ആൽ അഖബാവി തുടങ്ങിയവരെ കണ്ടുമുട്ടുന്നതും പിന്നീട് അൽ അസ്ഹറിലേക്ക് പോകാനുള്ള പ്രചോദനമുണ്ടാകുന്നതും.
ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ കേരളീയ പണ്ഡിതന്മാർക്കിടയിലെ ഒരു ക്ഷുഭിത യൗവനമായിരുന്നു അസ്ഹരി തങ്ങൾ. കാരണം ബാഖിയാത്ത്, ദയൂബന്ദ് എന്നിവിടങ്ങളിൽ നിന്ന് ഉപരിപഠനം കഴിഞ്ഞ് തലക്കടത്തൂർ ദർസ് നടത്തിയിരുന്ന അസ്ഹരി തങ്ങളെ ഒരു അസാധാരണ പണ്ഡിതനായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ കേരളത്തിലെ വലിയ പണ്ഡിതന്മാർ പോലും കണ്ടിരുന്നത്. എല്ലാ വിഷയങ്ങളിലുമുള്ള ആഴത്തിലുള്ള അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യവും ഭാഷാപരമായ മികവും പ്രഭാഷണ ചാരുതയും അദ്ദേഹത്തെ എല്ലാവരിലേക്കും ആകർഷിച്ചു. ഇക്കാലത്ത് വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാർ, കുത്തുബി മുഹമ്മദ് മുസ്ലിയാർ പോലെയുള്ള പ്രമുഖരോടൊപ്പം പല വേദികളിലും തങ്ങൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. നല്ലൊരു പ്രഭാഷകനായിരുന്ന തങ്ങൾ മലബാറിലെ പല പ്രധാന സ്റ്റേജുകളിലും പ്രഭാഷകനായും അന്ന് എത്തിയിരുന്നു. നാം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തൻ്റെ അസാധാരണമായ പാണ്ഡിത്യവും പണ്ഡിതന്മാർക്കിടയിലെ വലിയ സ്വീകാര്യതയും കാരണം അസ്ഹരി തങ്ങളെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ തന്നെ കേരളത്തിലെ പ്രമുഖ മതപണ്ഡിത സംഘടന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഷാവറ മെമ്പറായിട്ട് തിരഞ്ഞെടുത്തിരുന്നു എന്നുള്ളത് ശ്രദ്ധേയമാണ്. വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാർ സമസ്തയുടെ പ്രസിഡന്റും പറവണ്ണ മൊയ്തീൻകുട്ടി മുസ്ലിയാർ ജനറൽ സെക്രട്ടറിയുമായിരുന്ന കാലത്ത് സമസ്തയുടെ മുഷാവറ മെമ്പറായിരുന്നു അസ്ഹരി തങ്ങൾ. K K Sadakathulla Musliyar, Kanniyath Ahmed Musliyar, A K Abubakar Musliyar അന്ന് മുഷാവറയിലെ സഹമെമ്പർമാരായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴിൽ വിദ്യാഭ്യാസ ബോർഡ് മെമ്പറായും അസ്ഹരി തങ്ങൾ തിരഞ്ഞെടുക്കപ്പെടുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴിൽ തലക്കടത്തൂര് ദർസിനോട് വിട പറഞ്ഞ അസ്ഹരി തങ്ങൾ ഹജ്ജിന് പുറപ്പെടുന്നുണ്ട്. ഇവിടെ നിന്നാണ് പിന്നീട് ഈജിപ്തിലേക്ക് പുറപ്പെടുന്നതും ഒരു വിശ്വപണ്ഡിതനായി പഠിച്ചുയരുന്നതും. പിന്നീട് വിവിധ വർഷങ്ങളിലായി മുപ്പതോളം ഹജ്ജ് കർമ്മങ്ങൾ അസ്ഹരി തങ്ങൾ നിർവഹിച്ചതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അസ്ഹരി എന്നുള്ള പേര് ധ്വനിപ്പിക്കുന്നത് പോലെ തന്നെ പിന്നീട് അസ്ഹരി തങ്ങൾ കടന്നു ചെല്ലുന്നത് ഈജിപ്തിലെ അൽ അസ്ഹറിലേക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴിൻ്റെ തുടക്കത്തിൽ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ഐദ്രൂസി എന്ന മലയാളി യുവാവ് ലോകപ്രസിദ്ധമായ അൽ അസ്ഹർ യൂണിവേഴ്സിറ്റി ക്യാമ്പസിലേക്ക് ആദ്യമായിട്ട് കടന്നു ചെല്ലുന്നു. മുമ്പും ചുരുക്കം ചില മലയാളികൾ ഈ ക്യാമ്പസിൽ എത്തിയിട്ടുണ്ടെങ്കിലും തൻ്റെ ഈ വരവ് കേരള മുസ്ലിം വൈജ്ഞാനിക ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലായി മാറുമെന്ന് അദ്ദേഹം പോലും നനച്ചിട്ടുണ്ടായിരുന്നില്ല. അൽ അസ്ഹർ യൂണിവേഴ്സിറ്റിയുടെ ഇന്ത്യൻ ബ്രാൻഡ് അംബാസഡർ എന്ന പോലെ സ്വന്തം പേരിന് പകരം സ്ഥാപനത്തിൻ്റെ പേര് ചേർത്ത് വെച്ച് ഇനി താൻ അതിൻ്റെ പ്രബോധകനും പ്രചാരകനുമായി മാറുമെന്നും ഓർത്തിട്ടുണ്ടാവില്ല. പക്ഷേ പിന്നീട് അതുതന്നെ സംഭവിച്ചു. കേരളത്തിൽ നിരുപാധികം അസ്ഹരി എന്ന് പറഞ്ഞാൽ അത് സയ്യിദ് അബ്ദുറഹ്മാനുൽ അസ്ഹരി അൽ ഐദ്രൂസി എന്ന അസ്ഹരി തങ്ങളാണെന്ന് സർവാംഗീകാരത്തിലേക്ക് ഈ പഠനയാത്ര തങ്ങളെ കൊണ്ടെത്തിച്ചു. അസ്ഹരി തങ്ങൾ എന്ന സവിശേഷ നാമം പിന്നീട് കേരള മുസ്ലിം വൈജ്ഞാനിക ചരിത്രത്തിലെ പ്രതീക്ഷയുടെ പുതിയൊരു കവാടമായി എന്നെന്നും നിലകൊണ്ടു. അൽ അസ്ഹറിലെ കുല്ലിയ ഉസൂലുദ്ദീനിലായിരുന്നു അസ്ഹരി തങ്ങളുടെ പഠനം. നാല് വർഷത്തെ കോഴ്സിലൂടെ പോസ്റ്റ് ഗ്രാജുവേഷൻ പൂർത്തീകരിച്ചു. പ്രമുഖ പണ്ഡിതനും ഗ്രന്ഥകാരനുമായിരുന്ന മഹ്മൂദ് ഷൽത്തൂത്ത് ആയിരുന്നു ഇക്കാലത്ത് അവിടുത്തെ ഷെയ്ഖുൽ അസ്ഹർ. ഈജിപ്തിലും പുറത്തും പ്രസിദ്ധരായ ധാരാളം പണ്ഡിതന്മാർ അക്കാലത്ത് വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലെ അധ്യാപകരായിട്ട് ഉണ്ടായിരുന്നു.
ഈജിപ്തിലെ പഠനകാലത്ത് ഈജിപ്തിൽ ജീവിച്ചിരുന്ന അനവധി സൂഫികളുമായും പണ്ഡിതന്മാരുമായും മഹാനവർകൾ ബന്ധം സ്ഥാപിച്ചു. അനവധി മുമ്പ് വിട പറഞ്ഞു പോയ മഹാന്മാരുടെ മക്ബറകൾ സന്ദർശിച്ചു. ഇമാം ഷാഫി, നഫീസത്തുൽ മിസ്രിയ തുടങ്ങി അറിയപ്പെട്ടവരും അല്ലാത്തവരുമായി അനവധി പേരുടെ മക്കാമുകൾ അദ്ദേഹം നിരന്തരം ബന്ധപ്പെട്ടു. ചരിത്രപ്രധാനമായ സ്ഥലങ്ങൾ സന്ദർശിക്കലും ചരിത്രപുരുഷന്മാരുടെ ശേഷിപ്പുകളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളലുമായിരുന്നു തങ്ങളുടെ പ്രധാന ലക്ഷ്യം. ഇത്തരം യാത്രകളാണ് അസ്ഹരി തങ്ങൾ എന്ന വലിയ അനുഭവജ്ഞാനിയെ രൂപപ്പെടുത്തിയിരുന്നത്. അൽ അസ്ഹറിലെ പഠനത്തിന് ശേഷം അവിടെ നിന്ന് ആലിമിയ ഡിഗ്രി നേടിയവർക്ക് അവിടെ തന്നെ അധ്യാപകരാവാൻ പറ്റുന്ന സമയമായിരുന്നു ഇത്. അൽ അസ്ഹറിൽ നിന്നും കൈറോ യൂണിവേഴ്സിറ്റിയിൽ നിന്നും വിവിധ കോഴ്സുകളും അറബി ഭാഷയിലും സാഹിത്യത്തിലും അസാധാരണ മികവും നേടിയതോടെ അസ്ഹരി തങ്ങൾക്കു അവിടെ അധ്യാപകനായി ചേരാൻ അവസരം ലഭിച്ചു. ചുരുങ്ങിയ കാലം താൻ പഠിച്ച സ്ഥാപനത്തിൽ തന്നെ അധ്യാപകനായി ജോലി ചെയ്യുകയും ചെയ്തു അദ്ദേഹം. താൻ ലിബിയയിൽ കോളേജ് പ്രൊഫസറായി പോകുന്നതുവരെ ചുരുങ്ങിയ കാലം അൽ അസ്ഹറിലെ അധ്യാപനത്തിൽ അദ്ദേഹം തുടർന്നു. അക്കാദമിക ഗവേഷണങ്ങളിലൂടെ ഡോക്ടറേറ്റ് നേടൽ അസ്ഹരി തങ്ങളുടെ സ്വപ്നമായിരുന്നു. അൽ അസ്ഹറിലും കൈറോ യൂണിവേഴ്സിറ്റിയിലും പഠിച്ചിറങ്ങുന്നതോടെ പി എച്ച് ഡി കൂടി പൂർത്തീകരിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. ഡോക്ടറേറ്റിന് അപേക്ഷിക്കാനുള്ള സർവ്വയോഗ്യതകളും നേടുകയും അസ്ഹറിലെ ചില അധ്യാപകർ അതിനായി പ്രചോദനം നൽകുകയും ചെയ്തു. ഒടുവിൽ പി എച്ച് ഡിക്ക് രജിസ്റ്റർ ചെയ്യുകയും അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. അതിനിടയിലാണ് ലിബിയയിൽ ജോലി ശരിയാകുന്നതും എല്ലാം ഉപേക്ഷിച്ച് അങ്ങോട്ട് പോകേണ്ടി വരുന്നതും. ഇതോടെ പി എച്ച് ഡി എന്ന മോഹം അവസാനിപ്പിക്കേണ്ടി വന്നു. വിജയകരമായി അത് മുന്നോട്ട് കൊണ്ടുപോകാനോ പൂർത്തിയാക്കാനോ അദ്ദേഹത്തിന് സാധിച്ചില്ല. ഈജിപ്തിൽ നിന്ന് കൈറോ യൂണിവേഴ്സിറ്റിയിൽ നിന്നും അദ്ദേഹം പഠനം പൂർത്തീകരിച്ചു. അതോടൊപ്പം അവിടെ നിലവിലുണ്ടായിരുന്ന വിവിധ സ്ഥാപനങ്ങളിൽ നിന്നും വ്യത്യസ്ത കോഴ്സുകൾ അദ്ദേഹം പൂർത്തീകരിച്ചു. ലൈബ്രറി സയൻസ്, സൈക്കോളജി അടക്കം വ്യത്യസ്ത വിഷയങ്ങളെക്കുറിച്ച് അദ്ദേഹം പഠിക്കുകയും അതിൽ ഡിപ്ലോമകൾ സ്വന്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഈജിപ്തിലെ വാസത്തിനിടയിൽ അവിടുത്തെ വിഖ്യാതരായ സാഹിത്യകാരന്മാരെ നേരിട്ട് പോയി കാണാനും അവരുടെ സാഹിത്യ സദസ്സുകളിൽ പങ്കെടുക്കാനും അസ്ഹരി തങ്ങൾ സമയം കണ്ടെത്തി. പ്രമുഖ സാഹിത്യകാരൻ ഡോക്ടർ താഹ ഹുസൈൻ്റെ പ്രസിദ്ധ ബുധനാഴ്ച ക്ലാസുകളിൽ തങ്ങൾ സംബന്ധിക്കുമായിരുന്നു. കൈലാനി, ഹുസൈൻ ഹൈക്കൽ, മുസ്തഫ മഹ്മൂദ് അക്കാദ് പോലെയുള്ള സാഹിത്യ ലോകവുമായും അദ്ദേഹം ബന്ധം സ്ഥാപിച്ചു. ഇക്കാലഘട്ടത്തിൽ നെഹ്റു, മാർപ്പാപ്പ പോലെയുള്ള ഇന്ത്യയിലെ ലോകത്തെ വിഖ്യാതരായ ആളുകളെ കാണാനും അദ്ദേഹത്തിന് അവസരമുണ്ടായിട്ടുണ്ട്. ഈജിപ്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഈജിപ്തിലെ മലയാളി സുഹൃത്തുക്കൾ, പല പ്രമുഖരായ മലയാളി സുഹൃത്തുക്കൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഡോക്ടർ മൊഹീദ്ദീൻ ആലുവായി തൊട്ടു മുമ്പ് അവിടെ പഠിച്ച ആളായിരുന്നു. പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, പറവണ്ണ മൊയ്തീൻകുട്ടി മുസ്ലിയാരുടെ മകൻ കൂടിയായ ഡോക്ടർ ബഷീർ അഹമ്മദ് മൊഹിദ്ദീൻ പോലെയുള്ളവരൊക്കെ അസ്ഹരി തങ്ങളുടെ സമകാലികരായിട്ട് ഈജിപ്തിലുണ്ടായിരുന്നു. ഈജിപ്തിൽ നിന്ന് പഠനം പൂർത്തിയാക്കിയ ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ലിബിയയിലെ ജാമിഅ മുഹമ്മദ് ബിൻ അലി സനൂസി യൂണിവേഴ്സിറ്റിയിൽ അധ്യാപകനായി അസ്ഹരി തങ്ങൾക്ക് അവസരം ലഭിച്ചു. ഇസ്ലാമിക് ഫിലോസഫി, അറബി ഭാഷകളിലൊക്കെ അദ്ദേഹം നിപുണനായിരുന്നു. വിശ്വോത്തര പണ്ഡിതന്മാരുമായി ബന്ധപ്പെടാനും തൻ്റെ അക്കാദമിക രംഗം കൂടുതൽ ശക്തിപ്പെടുത്താനും ലിബിയയിലെ അധ്യാപന ജീവിതം അസ്ഹരി തങ്ങൾക്ക് വഴി തുറന്നുകൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതൽ സൗദി അറേബ്യയിലെ റിയാദ് യൂണിവേഴ്സിറ്റിക്ക് കീഴിലുള്ള ഒരു സ്ഥാപനത്തിലേക്കാണ് അസ്ഹരി തങ്ങൾ കടന്നു വന്നത്. പിന്നീട് സൗദിയിലെ ഖുലൈസിൽ ദീർഘകാലം അദ്ദേഹം സേവനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ എൺപത്തി ആറ് വരെ വാദിദ്ദവാസറിലെ ഒരു കോളേജിലായിരുന്നു അസ്ഹരി തങ്ങളുടെ അധ്യാപനം. മക്കയിൽ നിന്ന് നൂറ് കിലോമീറ്റർ അകലെയാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. അറബ് ലോകത്തിന് ധാരാളം ശിഷ്യന്മാരെ സമ്പാദിക്കാൻ ഈ കാലയളവ് സഹായിച്ചു. ഏറ്റവും ഒടുവിൽ ഹറമുകളോട് കൂടുതൽ അടുത്ത് ദീർഘകാലം സമയം ചെലവഴിക്കാനും ഈ കാലയളവിൽ അദ്ദേഹത്തിന് അവസരമുണ്ടായി. നാട്ടിൽ നിന്ന് വരുന്ന ആളുകളുമായിട്ട് കൂടുതൽ ബന്ധം സ്ഥാപിക്കാനും ഹറമുകളുമായി കൂടുതൽ അടുക്കാനും ഓരോ ആഴ്ചയും ഹറമിൽ ചെന്ന് ജുമുഅ നിസ്കരിക്കാനും ഓരോ തവണയും ഹജ്ജ് ചെയ്യാനും അസ്ഹരി തങ്ങൾക്ക് ഈ സൗദിയിലെ ഹുലൈസിലെ തൻ്റെ ദീർഘകാലത്തെ സേവനം വഴി തുറന്നു കൊടുത്തു. ദീർഘകാലത്തെ അറബ് ലോകത്തെ അസ്ഹരി തങ്ങളുടെ ജീവിതം അറബ് പ്രമുഖരുമായിട്ട് ബന്ധം സ്ഥാപിക്കാൻ അവസരമുണ്ടാക്കി. കേരളീയ പണ്ഡിതരും അറബ് നേതാക്കളും ഇന്നും നിലനിൽക്കുന്ന സജീവ ബന്ധത്തിന് തുടക്കം കുറിച്ച പ്രമുഖരിൽ ഒരാളാണ് ശരിക്കും അസ്ഹരി തങ്ങൾ. അദ്ദേഹത്തിലൂടെയാണ് കേരളീയ പണ്ഡിതന്മാർ അറബ് ലോകവുമായിട്ട് കൂടുതൽ ബന്ധം തുടങ്ങുന്നത്. അലവി മാലിക്കി മക്കിയെ ആദ്യമായിട്ട് കേരളത്തിൽ കൊണ്ടുവരാൻ മുൻകൈയെടുത്തത് അസ്ഹരി തങ്ങളാണ്. ഷെയ്ഖ് ഹസൻ ഹസ്രജി, അലി ഹാഷിമി തുടങ്ങിയ പ്രമുഖരുമായെല്ലാം അടുത്ത സൗഹൃദബന്ധം അസ്ഹരി തങ്ങൾക്കുണ്ടായിരുന്നു. ദീർഘകാലത്തെ അറബ് ലോകത്തെ ജീവിതത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ അസ്ഹരി തങ്ങൾ കേരളത്തിലേക്ക് തിരിച്ചെത്തി. തൻ്റെ വിശ്രമിക്കാനുള്ള ശിഷ്ടകാലത്തും ഒതുങ്ങിക്കൂടാൻ അദ്ദേഹം തയ്യാറായില്ല. മതവിദ്യാഭ്യാസ സംരംഭങ്ങളുമായി ചേർന്ന് ഇന്ന് കേരളത്തിലും തൻ്റെ ആക്ടിവിസം പുറത്തെടുക്കാൻ അദ്ദേഹം ശ്രമങ്ങൾ ആരംഭിച്ചു. പലയിടങ്ങളിലും ഖാസിയായി നിയമിക്കപ്പെട്ടു. പല സ്ഥാപനങ്ങളുടെയും ഉന്നതാധികാര ഉപദേശ സമിതികളിൽ അസ്ഹരി തങ്ങൾ കേരളത്തിൽ നിയുക്തനായി. കേരളത്തിൽ അൽ അസ്ഹർ പോലെ പ്രമുഖമായൊരു ഇസ്ലാമിക സ്ഥാപനം വേണമെന്ന് അസ്ഹരി തങ്ങൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു. മാലിക് ദീനാറും സംഘവും പ്രഥമ പള്ളി സ്ഥാപിച്ച തൃശൂർ ജില്ലയിലെ തന്നെ അതാവണമെന്നും അദ്ദേഹം ആഗ്രഹിച്ചു. അപ്പോഴാണ് തൃശൂർ ജില്ലയിലെ നേതാവായ തൊഴിയൂർ കുഞ്ഞഹമ്മദ് മുസ്ലിയാർ, നാട്ടിക മുദരിസായിരുന്ന വി മൂസ മുസ്ലിയാർ, കയ്പമംഗലം സെയ്ദ് മുഹമ്മദ് ഹാജി തുടങ്ങിയവർ നേരത്തെ ചിന്തിച്ച് വികസിപ്പിച്ചൊരു സ്ഥാപനത്തിൻ്റെ എം ഐ സിയുടെ പ്രസിഡന്റായി തങ്ങൾ തിരഞ്ഞെടുക്കപ്പെടുന്നത്. അതോടെ അതിൻ്റെ പുരോഗതിക്കായി സജീവ പ്രവർത്തനങ്ങളുമായി അദ്ദേഹം രംഗത്ത് നിറഞ്ഞു നിന്നു. തൃശ്ശൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന എം ഐ സി സ്ഥാപനങ്ങളെ അതിൻ്റെ ശൈശവഘട്ടത്തിൽ നിന്ന് യൗവനത്തിലേക്ക് വളർത്തിക്കൊണ്ടുവരുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചത് അസ്ഹരി തങ്ങളായിരുന്നു. കേരളത്തിൽ തിരിച്ചെത്തിയ തൻ്റെ ജീവിതത്തിൻ്റെ വലിയൊരു ഭാഗവും അതിനുവേണ്ടി നീക്കിവെച്ചു. നിരന്തരം ഗൾഫ് യാത്രകൾ നടത്തിയും അറബ് പ്രമുഖരുമായി ബന്ധപ്പെട്ടും സ്ഥാപനാവശ്യത്തിനായി സാമ്പത്തിക വിഭവങ്ങൾ ശേഖരിച്ചു. ഈജിപ്തിലെ അൽ അസ്ഹർ അസ്ഹർ പോലെ ഉള്ളൊരു സ്ഥാപനം ഇവിടെ വളർന്നു വരണമെന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ സ്വപ്നം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മുതൽ സമസ്ത മുഷാവറ മെമ്പറായിരുന്ന അസ്ഹരി തങ്ങൾ വിദേശ പഠന അധ്യാപന തിരക്കുകളായിരുന്നതിനാൽ നാട്ടിൽ വരുമ്പോൾ മാത്രമേ കേരളത്തിൽ സമസ്തയുടെ പ്രവർത്തനങ്ങളിൽ സജീവമാവാൻ കഴിഞ്ഞിരുന്നുള്ളൂ. ഷംസുൽ ഉലമാക്ക് അസ്ഹരി തങ്ങളുടെ പാണ്ഡിത്യത്തിൻ്റെ ആഴം ശരിക്കും അറിയാമായിരുന്നു. നാട്ടിൽ തിരിച്ചു വന്ന തങ്ങളെ സമസ്തയുടെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരാൻ അദ്ദേഹം തീരുമാനിച്ചു. ആദ്യം വൈസ് പ്രസിഡന്റായും കെ കെ ഹസ്രത്തിന്റെ വിയോഗത്തോടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ സമസ്തയുടെ പ്രസിഡന്റായും അസ്ഹരി തങ്ങളെ അവരോധിച്ചു. രണ്ടായിരത്തി നാല് വരെ ഈ സ്ഥാനത്ത് അദ്ദേഹം തുടർന്നു. ഷംസുൽ ഉലമയുടെ അന്ത്യവിശ്രമ സ്ഥലം വരക്കൽ തങ്ങളുടെ ചാരത്താവുക എന്ന സ്വപ്നം സാക്ഷാത്കരിച്ചത് ശരിക്കും അസ്ഹരി തങ്ങളായിരുന്നു. വലിയൊരു അറബി സാഹിത്യകാരനും ഗ്രന്ഥകാരനും അറബി കവിയുമായിരുന്നു അസ്ഹരി തങ്ങൾ. ലക്ഷണമൊത്ത അറബി കവിയായിരുന്ന അദ്ദേഹം പലപ്പോഴായി ധാരാളം അറബി കവിതകൾ രചിച്ചിട്ടുണ്ട്. ഈജിപ്തിലായിരുന്ന കാലത്ത് നേരിട്ട് പലരുമായും കാവ്യരൂപത്തിൽ അദ്ദേഹം കത്തുകൾ എഴുതിയിരുന്നു. ധാരാളം അറബി ലേഖനങ്ങളും പുസ്തകങ്ങളും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അൽ അറബു വൽ അറബിയ എന്നത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വിഖ്യാതമായ രചനയാണ്. മിൻ നവാബിഗി ഉലമാ ഇ മലൈബാർ അദ്ദേഹത്തിൻ്റെ മറ്റൊരു രചനയാണ്. താരിഖുൻ നഹ്വി വ തത്വവുറുഹു ഉൾപ്പെടെ അറബിയിൽ അനവധി വിഖ്യാതമായ രചനകൾ അദ്ദേഹം എഴുതി തീർത്തിട്ടുണ്ട്. തൻ്റെ സംഭവബഹുലമായ ജീവിതയാത്രകൾക്കൊടുവിൽ വർഷങ്ങളോളം വീട്ടിൽ വിശ്രമത്തിൽ ആയിരുന്നു അവസാന കാലങ്ങളിൽ അസ്ഹരി തങ്ങൾ. അപ്പോഴും അറിവും അനുഭവവും തേടി ധാരാളം ജ്ഞാനകുതികകൾ അദ്ദേഹത്തെ തേടി വീട്ടിലെത്തിയിരുന്നു. തൊണ്ണൂറ്റിയഞ്ച് വർഷത്തോളം ആ ജ്ഞാനവിളക്ക് ഇവിടെ പ്രഭ പരത്തിക്കൊണ്ടേയിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് നവംബർ ഇരുപത്തിരണ്ടിന് ലോകത്തോട് അദ്ദേഹം വിട പറഞ്ഞു. താൻ അവസാന കാലങ്ങളിൽ താമസിച്ചിരുന്ന വളാഞ്ചേരി കൊളമംഗലത്തുള്ള ജുമുഅത്ത് പള്ളിയുടെ അടുത്താണ് മഹാനവർകൾ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ആ മഹാപ്രതിഭയോടൊപ്പം അള്ളാഹു നാളെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.